എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ചാനലിൽ കയറിയിരുന്ന് ഞാൻ പറഞ്ഞതൊന്നും തീരെ കുറഞ്ഞു പോയി എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഏതായാലും അനന്തപുരിക്കാരെ ഇതുപോലെ നാറിയ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. ആ കുടുംബത്തിലെ രാജാവല്ലായിരുന്നോ മൂർത്തി മുത്തച്ഛൻ. ഏതായാലും അയാൾ ഇപ്പം ശരിക്കും നാണം കെട്ട് കാണും. ഇപ്പോഴും അയാൾ രാജാവാണെന്നാണ് അയാളുടെ വിചാരം. പഴയ കാലത്തെ ഓരോ കാര്യങ്ങൾ ഇപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുവാണ്. ഇന്നത്തെ കാലത്ത് ഇതുപോലൊരു കുടുംബം ഈ നാട്ടിലെങ്ങും കാണിയല്ല. പുതിയ തലമുറയെക്കുറിച്ച് അയാൾ ചിന്തിക്കുന്ന പോലുമില്ല. അയാളുടെ പഴമ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാനാണ് അയാൾ നോക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ ഇൻ്റർവ്യൂ കണ്ടതിന് ശേഷം ആകെ വിഷമത്തിലാണ് കനകയും ഗോവിന്ദനും ഒക്കെ. ഗോവിന്ദൻ പറയുന്നുണ്ട്, മൂർത്തി മുത്തശ്ശനെ പോലും അവൾ വെറുതെ വിട്ടില്ല. എന്തൊക്കെയാണ് സാറിനെ പറ്റി അവൾ പറഞ്ഞത്? വളരെ മോശമായി പോയി. ഇതൊന്നും സത്യമല്ല എന്ന് നമുക്കറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം കനകയും പറയുന്നുണ്ട്, എല്ലാം ശരിയാണ്. ഇനിയിപ്പം അനിയും നന്ദുവും തമ്മിലുള്ള വിവരങ്ങൾ വല്ലതും അവൾ വിളിച്ച് പറയുമോ എന്നറിയില്ലല്ലോ. അത് നിലവിൽ പറഞ്ഞിട്ടില്ല, അതൊരാശ്വാസമാണ് എന്നൊക്കെ പറയുക. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ നന്ദുവും വരുവേ. അപ്പം നന്ദുവിനോട് ചോദിക്കുന്നുണ്ട് ഇൻ്റർവ്യൂ കണ്ടുവെന്ന്. അന്നേരം ആദ്യം കണ്ടില്ലായിരുന്നു, അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ചാനലിൽ കയറി നോക്കി കണ്ടു എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ അവളിങ്ങനെയൊക്കെ ചെയ്തു, ആകെ നാണക്കേടായില്ലേ മോളെ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, അവളുടെ സ്വഭാവം വെച്ച് അവൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യും. ആ വീട്ടിൽ തെറ്റ് ചെയ്ത രണ്ടുപേരാണ് അനാമികയും അഭിയും. പക്ഷേ ഇപ്പം നാണം കെട്ടിരിക്കുന്നത് ആദർശേട്ടനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം കനക പറയുന്നുണ്ട്, ഇനി നീയും നന്ദു അനിയും തമ്മിലുള്ള കാര്യം അവൾ ചാനലുകാരോട് പറയുമോ എന്നറിയില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും? അത് അനിയൻ്റെ ഭാവിയും ബാധിക്കും, നിൻ്റെ ഭാവിയും ബാധിക്കും എന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അങ്ങനെയുള്ള പേടിയൊന്നും എനിക്കില്ല. ഞാനൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. എൻ്റെ ഭാവിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ ഒരു വിവാഹം വേണമെങ്കിൽ തന്നെ ഇതെല്ലാം അറിഞ്ഞ് എന്നെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ വിവാഹം കഴിക്കുന്നുള്ളൂ. അപ്പോൾ പ്രശ്നം തീർന്നല്ലോ. പിന്നെ അനിക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നൊക്കെ പറയും. എന്നിട്ട് നന്ദു അങ്ങോട്ട് പോവാണ്. അന്നേരം നല്ല ടെൻഷനുണ്ട് ഗോവിന്ദനും കനകയ്ക്കും. ഏതായാലും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആദർശം നയന ഇങ്ങനെ വീട്ടിലോട്ട് വരുന്നുണ്ട്. അന്നേരം മോൾ അവരുടെ റൂമിലിരുന്ന് പടമൊക്കെ വരച്ചുകൊണ്ടിരിക്കുക. അന്നേരം നയന വന്നിട്ട് മോള് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ കഴിച്ചു, അമ്മമ്മ തന്നു എന്ന് പറയും. എന്നിട്ട് മോള് തന്നെ പറയുവാണ്, അമ്മമ്മ കഴിച്ചില്ല, വേറെ ആരും ഭക്ഷണമൊന്നും കഴിച്ചില്ല എന്ന് പറയുമ്പോൾ അതെന്താ പോലും ആരും കഴിക്കാത്തതെന്നിങ്ങനെ നയന പറയുക. അന്നേരം ആദർശ് പറയും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, അവർക്കും വിഷമം ഉണ്ടാകില്ലേ, ഒരു കാര്യം ചെയ്യ്, നീ അങ്ങോട്ട് ചെന്നിട്ട് അമ്മയെ വിളിച്ചുകൊണ്ട് പോയി എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ ശരിയാകില്ല, അമ്മ മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ എന്ന് പറയും. അന്നേരം നയന മോളോട് ഞാനിപ്പോൾ വരാം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അച്ഛനോട് ചോദിച്ചാൽ മതി, പടം വരച്ചുകൊണ്ടിരിക്കുവാണല്ലോ അത്രയും പറഞ്ഞിട്ട് നയന ദേവയാനിയുടെ അടുത്തോട്ട് ചെല്ലും. ദേവയാനിയും ഈ കാര്യങ്ങളോർത്ത് ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. അന്നേരം നയന ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അവൾ ഈ വീട്ടിലോട്ട് കയറി വന്നത് ഈ കുടുംബത്തിലെ സ്വത്ത് കണ്ട് മാത്രമാണ്. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം അവൾക്ക് അവളുടെ അച്ഛൻ്റെ കടമെല്ലാം വീട്ടാൻ. അതിനു വേണ്ടി അവളിങ്ങോട്ട് കയറി വന്നപ്പം നഷ്ടപ്പെട്ടു പോയത് അനിയുടെ ജീവിതമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നയനയും പറയുന്നുണ്ട്, അനിയും ഒരുപാട് സഹിച്ചിട്ടില്ലേ അമ്മേ, അവരുടെ ബെഡ്റൂം ഒരു യുദ്ധക്കളമായിരുന്നു, അവൻ പലതും പുറത്ത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. എന്തായാലും ദേവയാനിക്ക് ഭയങ്കര സങ്കടമാണ്. എല്ലാം ശരിയാകും അമ്മ, ടെൻഷൻ ആകണ്ട എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ആശ്വസിപ്പിച്ചിട്ട് നയന റൂമിൽ നിന്ന് പോകുന്നു.
പിന്നീട്
നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കുന്നു. മുത്തശ്ശനോട് പറയുവാണ്, ഞാനിങ്ങോട്ട് കയറി വന്നതിന് ശേഷം ഇതുപോലൊരു സംഭവം ഈ കുടുംബത്തിൽ ഉണ്ടായിട്ടില്ല എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് താൻ വന്നതിന് ശേഷം എന്നല്ല, എൻ്റെ ജീവിതത്തിലും ഇതുപോലെ നമുക്ക് നേരെ ചെളിവാരി എറിയുന്ന ആൾക്കാർ ചെളിവാരി എറിയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഏതായാലും ഇതുകൊണ്ടൊന്നും നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചാനലുകളെല്ലാം ഇത് ആഘോഷിക്കുവാണ് എന്ന് എനിക്കറിയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് വീണു പോകരുത്. പാവങ്ങളാണ് കൂടുതലും സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നത്. അവർ ചിലപ്പോൾ ഇത് വിശ്വസിച്ചെന്നിരിക്കും. പക്ഷേ നമ്മളെപ്പോലെ നമ്മളെ അറിയുന്ന കുറേ പേരുണ്ടല്ലോ, അവരിത് വിശ്വസിക്കത്തില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നു. അന്നത്തേക്കും ആദർശ് അങ്ങോട്ട് വരും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താടാ ഇൻ്റർവ്യൂ എല്ലാം നീ കണ്ടില്ലേ, അനിയുടെ അവസ്ഥ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അവനാകെ വിഷമമാണ്. അവൻ്റെ വിഷമം നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് സങ്കടമായല്ലോ എന്നോർത്താണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ടെൻഷനാകണ്ട, അവളിതെല്ലാം ചെയ്തത് മനസ്സിൽ പലതും വെച്ചിട്ടാണ് എന്ന് എനിക്കറിയാം. ഏതായാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഈ അനന്തമൂർത്തി ആരാണ് എന്ന് അവളുടെ അച്ഛനും അമ്മയും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നു. അതുപോലെ ആദർശം പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് അഭിയാണ്, എന്നിട്ടിപ്പോൾ പഴിക്കുന്നത് എന്നെയാണ്, കുഴപ്പമില്ല, ഈ കുടുംബത്തിന് വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും ഈ പ്രശ്നത്തിൻ്റെ പേരിൽ ഞാൻ കോംപ്രമൈസിന് ചെല്ലുമെന്നും എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടുമെന്നൊക്കെ ആയിരിക്കും വേണു വിചാരിച്ചേക്കുന്നത്. പക്ഷെ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഇതൊക്കെ എവിടെ വരെ പോകുമെന്ന് നോക്കട്ടെ. ഏതായാലും അനിയോട് വിഷമിക്കേണ്ട, ടെൻഷൻ അടിക്കണ്ട എന്ന് നീ പറഞ്ഞേരെ. അവനാണ് ഒരു തെറ്റ് ചെയ്തത്. ഇങ്ങോട്ട് ഒരു കൂട്ടുകാരിയെ വിളിച്ചുകൊണ്ട് വന്നപ്പം അവൾ ആഠ്യത്തമുള്ള നല്ലൊരു കുടുംബത്തിലെ പെൺകുട്ടിയാണ്, നല്ല പെൺകുട്ടി നല്ലൊരു മരുമകളാകും ഈ കുടുംബത്തിന് എന്ന് കരുതിയാണ് വിവാഹത്തിലേക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിച്ചത്. പക്ഷേ ഇതുപോലെ ആകും എന്ന് കരുതിയില്ലല്ലോ. ഏതായാലും അവനോട് വിഷമിക്കണ്ടെന്ന് നീ പറഞ്ഞേരെ എന്ന് പറയും. അതുപോലെ തന്നെ ആദർശ് അനിയുടെ അടുത്തോട്ട് വരുന്നു. അനിക്കും അന്നേരം ആകെ വിഷമ. അനി മൂലം മുത്തശ്ശനും മുത്തശ്ശിയും വരെ നാണം കെടേണ്ടി വന്നല്ലോ എന്നൊരു വിഷമമാണ് അനിക്ക്. അങ്ങനെ ആദർശ് അനിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് മുമ്പേ പറഞ്ഞതല്ലായിരുന്നോ, നന്ദുവിൻ്റെ പുറകെ നടക്കണ്ടെന്ന് പറഞ്ഞതല്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അനി പറയും, ഇപ്പം ഞാൻ അവളുടെ പുറകെ നടന്നുകൊണ്ടല്ലല്ലോ ഈ പ്രശ്നങ്ങളുണ്ടോ ഒന്നും ഉണ്ടായത്, അവൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞെന്ന് ഏട്ടനും കേട്ടതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവളുടെ ഉദ്ദേശം വേറെയാണ്, അവൾ ആ ഉദ്ദേശം മനസ്സിൽ വെച്ചാണ് കളിക്കുന്നതെങ്കിൽ അവളുടെ ഉദ്ദേശം നടക്കില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിന്നോടും ടെൻഷൻ അടിക്കണ്ട, വിഷമിക്കണ്ട എന്ന് മുത്തശ്ശൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അനിയും ആശ്വസിപ്പിക്കുന്നുണ്ട് ആദർശ്. പിന്നെ നമ്മുടെ വേണുവിനെയാണ് കാണിക്കുന്നത്. വേണു പുറത്തു പോയി എന്തൊക്കെ വാങ്ങിച്ച് വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുവാണ്.
അപ്പോഴത്തേക്കും
വേണു പൈസ കൊടുക്കാനുള്ള ആളുണ്ടല്ലോ ബാഹുലേയൻ, അയാൾ അങ്ങോട്ട് വരും. എന്നിട്ട് തൻ്റെ മോളുടെ കസർത്തൊക്കെ കണ്ടായിരുന്നു TV-യിൽ. അതുകൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ കോടികൾ വന്ന് തടയുന്ന ഒരു പരിപാടിയല്ലേ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ മൊത്തം ഞാൻ തരുമെന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, തന്നെ ഇതിപ്പോൾ എത്ര കാലമായെന്ന് നിനക്കറിയാലോ. പിന്നെ ഈ ഒരു കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ തോറ്റുപോയേക്കാം, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. കളിക്കുന്നത് മൂർത്തി ജ്വല്ലറിയോടാണ്, അവരുടെ പിടിപാടും കാര്യങ്ങളൊക്കെ തനിക്കറിയാലോ. ഇനി എന്തെങ്കിലും ആവശ്യത്തിന് പോലീസുകാരെ വേണമെങ്കിൽ, പോലീസുകാരുടെ സഹായം വേണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ഇപ്പോഴത്തെ പുതിയ CA എൻ്റെ അനന്തരവനാണ്. അവനും എൻ്റെ മകളും തമ്മിലുള്ള വിവാഹം ഉടനെ നടക്കും. അങ്ങനെ ഒരു ബന്ധമായതുകൊണ്ടാണ് പറഞ്ഞത്, എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ വിളിച്ചേരെ. പക്ഷേ അപ്പോഴും എനിക്ക് തരാനുള്ള പൈസയെക്കുറിച്ചും പലിശയെക്കുറിച്ചും ഒന്നും മറക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേരങ്ങ് പോവാട്ടോ. അന്ന് അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഇനിയിപ്പം നീ മുട കാണിക്കാനാണ് ഭാവമെങ്കിൽ എൻ്റെ അനന്തരവൻ നിന്നെ വന്ന് കാണും, അതുകൊണ്ട് ആ പരിപാടിക്ക് നിൽക്കണ്ട എന്നും പറയുന്നുണ്ട്. പിന്നീട് നവ്യയും നയനയും കാണിക്കുന്നു. നയന നവ്യയോട് പറയുവാണ്, ചേച്ചി ഇൻ്റർവ്യൂ കണ്ടല്ലോ, അവൾ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, അവൾ മുത്തശ്ശനെയും മുത്തശ്ശിയെയും പറ്റി അങ്ങനെ പറയണ്ടായിരുന്നു, വെറുതെ അവരെ വിഷമിപ്പിച്ചു. പക്ഷേ അപ്പോഴും ഒരു കാര്യം നീ മറന്നു പോകരുത്, ആദർശേട്ടനെക്കുറിച്ച് അവൾ പറഞ്ഞതൊന്നും തെറ്റല്ല, സംഭവിച്ച കാര്യങ്ങളാണ്, അതിനെ ന്യായീകരിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടനെ ആരും ന്യായീകരിക്കേണ്ട, ആദർശേട്ടൻ എന്താണ് ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷേ മുത്തശ്ശനെ കുറിച്ച് അങ്ങനെ ഒരു കാര്യം അവൾ പറയേണ്ടിയിരുന്നില്ല. നമ്മൾ ഈ കുടുംബത്തിലേക്ക് കയറി വന്നതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് ചേച്ചിക്കറിയാലോ. മുത്തശ്ശനുള്ളത് കൊണ്ടല്ലേ നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ അവൾ ചെയ്തത് അഹങ്കാരമാണ്, ഇത്രയൊന്നും പറയേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു. പക്ഷേ ആദർശേട്ടൻ്റെ കാര്യത്തിൽ ഞാൻ അതിനെ ന്യായീകരിക്കില്ല കേട്ടോ, അത് അങ്ങനെ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നിട്ടും അതിനെ ന്യായീകരിക്കുകയല്ലേ ചെയ്തത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. മുത്തശ്ശൻ അത്രയ്ക്ക് ആദർശധീരനായിരുന്നുവെങ്കിൽ ആനയെ ആദർശേട്ടനോട് ഈ രീതിയിലായിരുന്നു പെരുമാറേണ്ടിയിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഈ കുടുംബത്തിലേക്ക് കയറി വരാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഈ കുടുംബത്തിലിരുന്ന് ഈ കുടുംബത്തിനെ ചതിക്കുന്ന യാതൊരു കാര്യവും ഞാൻ ചെയ്യില്ല എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ശരിക്കും അനാമിക അല്ലായിരുന്നു ചാനലിൽ പോയിരുന്ന കാര്യങ്ങളെല്ലാം വിളിച്ചു പറയേണ്ടത്, നീയായിരുന്നു. നിന്നെ ആദർശേട്ടൻ ചതിച്ചതിനെക്കുറിച്ച് നിൻ്റെ ജീവിതം കണ്ട് പലപ്പോഴും ഞാൻ കൊതിച്ചിട്ടുണ്ട്, എന്ത് ഭാഗ്യവതിയാ നീ എന്നാ അത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ അയാളുടെ സ്വഭാവം ശരിക്ക് അറിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ കുടുംബത്തിലേക്ക് കയറി വന്നത് എൻ്റെ ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു. അതുപോലെ എൻ്റെ ആദർശേട്ടൻ്റെ ഭാര്യയാകാൻ സാധിച്ചതും എൻ്റെ ഭാഗ്യം തന്നെയാണ് എന്ന് പറയുമ്പം ഇത് കേട്ട് വിശ്വാസം വരാതെ ഇങ്ങനെ നോക്കുക കേട്ടോ നവ്യ നയനെ. ഏതായാലും നയനെ ഇത്രയും പറഞ്ഞിട്ട് കയറി പോകുമ്പോഴും എന്തൊക്കെയോ ചിന്തിച്ച് നിൽക്കുന്ന നവ്യെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.